ഹലോ, അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അതായത് വിളക്കൊക്കെ കത്തിച്ച് രാത്രി കിടക്കുന്ന വരെയുള്ളൊരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ മഴയൊക്കെ പെയ്ത് ആ, കഴിഞ്ഞിട്ടുള്ളൊരു ആ, വൈകുന്നേരമാണ്. തനു അവിടെ എന്തോ കാര്യമായിട്ട് അരിയുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ആറുമണിയൊക്കെ ആവാറായി, വിളക്ക് കത്തിക്കാൻ നേരമായി. അങ്ങനെ വിളക്ക് കത്തിക്കാനായിട്ട് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് വിളക്കൊക്കെ ഒന്ന് തൂത്ത് തുടച്ച്, ആ, എണ്ണയൊക്കെ ഇങ്ങനെ പോയിരിക്കുമല്ലോ, അതെല്ലാം വൃത്തിയാക്കിയിട്ടാണ് എല്ലാ ദിവസവും വിളക്ക് കത്തിക്കാറ്. അപ്പോൾ സാധാരണ വെളിയിലാണ് ഞാൻ വിളക്ക് കത്തിക്കാറ്. ഇതിപ്പോൾ മഴയായതുകൊണ്ട് വെളിയിൽ കത്തിച്ച് വെച്ചാൽ കാറ്റടിച്ച് വിളക്ക് കേടും. അതുകൊണ്ട് അകത്താണ് ആ, കുറച്ച് ദിവസമായിട്ട് കത്തിക്കുന്നത്. അപ്പോൾ തുളസി തറയിൽ നിന്ന് പോയി തുളസി പറിച്ചു. ആ, തളിക്കാനായിട്ട് ടെസ കൂട്ടി കിടന്ന് നോക്കിയിരിപ്പുണ്ട്. മഴയൊക്കെ ചാറുന്നതുകൊണ്ട് ആ, അതുകൊണ്ടാണ് തുണി അങ്ങനെ ഇട്ടേക്കുന്നത്, എരിച്ചിലടിക്കാതിരിക്കാൻ. അത് കഴിഞ്ഞ് വിളക്കത്ത് വെക്കാനുള്ള ആ, പൂവെടുക്കുകയാണ്. അങ്ങനെ അമ്മ ദാണ്ട് പണിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ തനു അവിടെ നിന്നുകൊണ്ട് ചോദിക്കുക, ഇന്ന് എന്താ കൊണ്ടുവന്നേ? അമ്മ എല്ലാ ദിവസവും പണിക്ക് പോയിട്ട് വരുമ്പോൾ തനുവിന് ഒരു മുട്ടായി പോലും മേടിക്കാതെ വന്നിട്ടില്ല. എല്ലാ ദിവസവും അവൾക്ക് എന്തെങ്കിലും കൊണ്ടുവരും. അവൾക്ക് മാത്രമല്ല എനിക്കും എന്തെങ്കിലും കൊണ്ടുവരും. അങ്ങനെ വിളക്ക് കത്തിക്കാനായിട്ട് നമ്മൾ അവിടെല്ലാം തൂത്ത് വൃത്തിയാക്കി. സാധാരണ ഞാൻ ചെമ്പരത്തിപ്പൂവാണ് വെക്കാറുള്ളത്. ഇന്നിപ്പോൾ മന്ദാരം നമുക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. മഴ തുടങ്ങിയോണ്ടായിരിക്കും നമ്മുടെ മന്ദാരത്തിൽ ഇഷ്ടംപോലെ മന്ദാരപ്പൂക്കളുണ്ടായിരുന്നു. അതുകൊണ്ട് മന്ദാരമാണ് ഇന്ന് വിളക്കത്ത് വെക്കുന്നത്. അങ്ങനെ വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിക്കുമ്പോൾ ഭയങ്കര ഒരു പീസ് മൈൻഡാണ്. ഈ പീരീഡ്സൊക്കെ ആയിരിക്കുന്ന സമയത്ത് ആകപ്പാടെ ഭയങ്കര ഒരു നമുക്ക് ഈ ഒരു വിളക്ക് കത്തിക്കുന്ന നേരമാകുമ്പം അതൊരു റൊട്ടീൻ, ഒരു ശീലമായതുകൊണ്ടായിരിക്കും, ഇവിടെ വന്നതിന് ശേഷമുള്ളൊരു ശീലമായതുകൊണ്ടായിരിക്കും. എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ അപ്പച്ചിയാണ് കത്തിക്കാറ്. അങ്ങനെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് അപ്പച്ചിക്ക് ഇതാണ്ട് ചന്ദനം കത്തിച്ച് കഴിഞ്ഞ് ഞാൻ എല്ലാവർക്കും കുളിക്ക് കുളിച്ച് കഴിഞ്ഞ് എല്ലാവർക്കും ഓടിക്കൊണ്ട് ചന്ദനം, ടെസയ്ക്ക് വരെ ചന്ദനം തൊട്ട് കൊടുക്കും. അങ്ങനെ ഞാനും ചന്ദനം തൊട്ടു. അങ്ങനെ അമ്മ ആ, ജോലിക്ക് പോയിട്ട് വരുന്ന നേരം ആകുമ്പോഴത്തേനും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും. അമ്മയ്ക്ക് കുടിക്കാനുള്ള ചായ ഞാൻ ഇട്ട് വെക്കും ഫ്ലാസ്കിൽ. കട്ടൻ ചായ, അമ്മ പാൽ ചായ കുടിക്കത്തില്ല. അങ്ങനെ ആ, കൊഴുക്കട്ട കൊഴുക്കട്ട ഉണ്ടാക്കിയായിരുന്നു അമൃതം പൊടി കൊണ്ട്. അത് അമ്മയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ അമ്മയ്ക്ക് നാല് മണിക്ക് ചായയും കൊഴുക്കട്ടയും കൊണ്ട് കൊടുത്തു. ഇനിയിപ്പം ഞങ്ങളുടെ സമയമാണ്. ഇനിയിപ്പം നല്ല അലപ്പും ബഹളവും ഒക്കെ ആയിരിക്കും അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ, തനുവിനും അപ്പോഴൊരു സന്തോഷം എല്ലാവരും കൂടെ വന്നിരിക്കുമ്പോൾ. പകൽ മൊത്തം എൻ്റെ കൂടെ മാത്രമായതുകൊണ്ട് അങ്ങനെ ഇരിക്കും. ഇതിപ്പം അമ്മയും ഞാനും ചുമ്മാ ഇങ്ങനെ പഞ്ച് പിടിക്കുവാണ്. അപ്പം ഞാൻ ആ, മനഃപൂർവ്വം ഞാൻ തോറ്റു കൊടുത്തതാണ് അത്. പക്ഷെ അമ്മയ്ക്ക് മനസ്സിലായില്ല. പാവം അത് ജയിച്ചോട്ടെ എന്ന് ഓർത്ത് എൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾക്കത് മനസ്സിലാവും. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ആ, അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത്. അമ്മ ജോലി സ്ഥലത്ത് പോയതിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ആ, തനുവിൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഞാനും ഇരുന്നുകൊണ്ട് പറയും. അമ്മ പറ അമ്മ അവിടുത്തെ ജോലി സ്ഥലത്തെ കഥകളൊക്കെ വന്ന് പറയുന്നത് ഞാനിരുന്ന് കേൾക്കൊണ്ടിരിക്കുവാണ്. ഇതിപ്പോൾ അമ്മ ഏതാണ്ട് കാര്യമായിട്ട് പറഞ്ഞപ്പോൾ ഞാനിരുന്ന് പാട്ട് പാടും, അമ്മ ഇങ്ങനെ ശല്യം ചെയ്യുവാണ്. അതാ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അമ്മ എന്നെ തല്ലാൻ വരുന്നതൊക്കെ നിങ്ങൾ കാണുന്നത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും ഉള്ളപ്പോൾ ഞങ്ങൾ സാറ്റ് കളിക്കും. അങ്ങനെ ചെറിയ ചെറിയ കളികളൊക്കെ തനുവിനെ ഇങ്ങനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ ചെയ്യും. അതെല്ലാം കഴിഞ്ഞ് ഇനി നാളത്തേക്കിനുള്ള മത്തങ്ങ അരിയാനായിട്ട് ഞാൻ എടുത്തു. അപ്പം അതിൻ്റെ തൊലിക്ക് കട്ടിക്കൂടുതലായതുകൊണ്ട് ഞാൻ അരിയുന്ന കണ്ടിട്ട് അമ്മയ്ക്കൊരു പേടി, ഇങ്ങനെ കൈ കീറും. അതുകൊണ്ട് അമ്മ പറഞ്ഞതാ ഞാൻ അരിഞ്ഞോളാന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ തൊലി അമ്മ ചെത്താന്ന് പറഞ്ഞു. അങ്ങനെ അതിന് അരപ്പരയ്ക്കാനായിട്ട് തേങ്ങ അരിഞ്ഞു വെക്കാമെന്ന് വെച്ചു. അരിഞ്ഞ് വെക്കുവാണെങ്കിൽ അമ്മയ്ക്ക് രാവിലെ എളുപ്പമുണ്ടായിരിക്കും, കാരണം ഞാൻ എണീക്കുമ്പോൾ താമസിക്കും. ഇപ്പം എടുക്കുന്ന ടെസമോക്കുള്ള ചോറാണ്. ടെസമോക്കുള്ള ചിക്കൻ വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ആൾക്കൊരു ഏഴര എട്ട് മണിക്കുള്ളിൽ ഫുഡ് കൊടുക്കും, ഇല്ലെങ്കിൽ ആൾ വയലൻ്റ് ആവും. അതൊരു റൊട്ടീനാണ്. രാവിലെ ഏഴര ഏഴ് മണിക്ക് എട്ട് മണിക്ക് ഇടയിലാണ് കൊടുക്കുന്നത്. വൈകുന്നേരം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ശീലമായതുകൊണ്ട് ആ ഒരു സമയത്ത് കിട്ടിയില്ല ആൾ ഭയങ്കര ബഹളം ഉണ്ടാക്കും ചോറിനായിട്ട്. അങ്ങനെ ടെസമോക്ക് ചോറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇനിയും കുറച്ച് പരിപാടികളൊക്കെയുണ്ട്. അതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വേണം ഇനി കിടക്കാൻ. അതായത് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഞാൻ പാത്രമെല്ലാം കഴുകിയിട്ടാണ് വിളക്ക് കത്തിക്കാറ്. ഇതതെല്ലാം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് കിടക്കാറാകുമ്പോൾ നമ്മൾ ഈ കറി വെച്ച പാത്രമൊക്കെ ഇരിക്കുമല്ലോ, അതെല്ലാം ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റി ആ പാത്രങ്ങളെല്ലാം കഴുകി വെക്കും. കഴുകിയൊക്കെ വെച്ചിട്ടാണ് സാധാരണ കിടക്കാറ്. അതാകുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ അടുക്കളയൊക്കെ കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു വൃത്തി തോന്നും, ചെയ്യാനൊക്കെ ഒരു ഒരു പോസിറ്റീവ് എനർജി തോന്നും. അതുകൊണ്ട് രാത്രിയിൽ കഴിവതും വയ്യാത്ത സമയങ്ങളിൽ, എനിക്ക് ആവുന്ന സമയങ്ങളിലൊക്കെ ക്ഷീണമില്ലാത്ത സമയത്തെല്ലാം ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് കിടക്കാറ്. രാവിലെ പിന്നെ അമ്മ എണീക്കാറ്, നേരത്തെ എണീക്കാറ്. ഞാനൊരു ആറര ഏഴ് മണിയൊക്കെ ആവും എണീക്കുമ്പോൾ. അമ്മ രാവിലെ എണീറ്റ് ചോറൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനാണ് ഞാൻ എണീക്കാറ്. അത് കഴിഞ്ഞ് സ്റ്റൗ എല്ലാം എല്ലാ ദിവസവും തുടയ്ക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തൂത്ത് തുടച്ച് വൃത്തിയാക്കി. ഇതെല്ലാം ചെയ്യുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാട്ടോ. ഇതെല്ലാം ചെയ്തിട്ട് കിടത്ത് രാവിലെ കിടന്നിട്ട് രാവിലെ എണീറ്റ് വരുമ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. പിന്നെ പാത്രം കഴുകി വെച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പാത്രമെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം അതെല്ലാം പാത്രം സിങ്കും എല്ലാം കഴുകി ഞാൻ തുണിയെല്ലാം കഴുകിയിട്ടു. പിന്നെ ചോറ് ബാലൻസ് വരുന്ന ചോറ് എടുത്ത് വെച്ചിട്ട് കഞ്ഞിക്കലവും ഞാൻ രാത്രി കഴുകി അങ്ങ് വെക്കും. അതാകുമ്പോൾ അമ്മയ്ക്ക് രാവിലെ എണീറ്റ് ചോറ് വെക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ തന്നെ നേരത്തെ കിടക്കുവാണെങ്കിൽ ഞാൻ രാവിലെ എണീക്കും. പക്ഷെ ആൾ ഭയങ്കര ലേറ്റായിട്ടാണ് കിടക്കാറ്. അതുകൊണ്ട് രാവിലെ എണീക്കാൻ ഇച്ചിരി ലേറ്റ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് ചാരമെല്ലാം വാരി നമുക്ക് കുറച്ച് ചീരയൊക്കെ ഉണ്ട്, അതിനൊക്കെ കൊണ്ടിടും. അപ്പോൾ അവിടേക്ക് ഒന്ന് വൃത്തിയാക്കുവാണ്. അങ്ങനെ ചോറ് വെക്കുന്നിടമൊക്കെ നല്ലപോലെ തൂത്തുവാരി ക്ലീൻ ചെയ്തു. ഇനി നമ്മുടെ കഞ്ഞിക്കലം കഴുകണം. അപ്പോൾ ചാരം കൊണ്ട് കളയുന്നതിന് മുമ്പ് അപ്പോൾ വെളിയിലപ്പോൾ മഴ ചാറാൻ തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് വെളിയിൽ കഴുകണ്ട, അകത്ത് കഴുകാമെന്ന് വെച്ചു. സാധാരണ വെളിയിലാണ് കഴുകാറ്. ഇതിപ്പോൾ ഇരുട്ടുവാണ്, മഴ ചാറാനും തുടങ്ങിയോണ്ട് അകത്ത് കഴുകിയിട്ട് സിങ്കങ്ങ് കഴുകി ഇടാമെന്ന് വെച്ചു. അതുകൊണ്ട് അകത്താണ് കഴുകുന്നത്. കഞ്ഞിപ്പാത്രം എല്ലാം കഴുകി വെച്ചു. ഇതിങ്ങനെ കഴുകി വെക്കുവാണെങ്കിൽ രാവിലെ എണീറ്റ് ചോറ് വെക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് അതെല്ലാം കഴുകി വെച്ചിട്ട് സിങ്കി കഴുകിക്കൊണ്ട് കരി കാണും. അതുകൊണ്ട് സിങ്കൊക്കെ നല്ലപോലെ ഒന്ന് കഴുകണം. കഴുകി കഴിയുമ്പോഴത്തേനും ആ കരിയൊക്കെ അങ്ങ് പൊക്കോളും. പിന്നെ ഇത് ഇത് ചോറൊക്കെ കുറച്ച് കിടപ്പുണ്ടായിരുന്നു, എല്ലായിടത്തും കളഞ്ഞു. എന്നിട്ട് സിങ്കൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടു. അത് കഴിഞ്ഞ് ഇനി നമ്മൾ കിടക്കാനുള്ള കിടക്ക വിരിക്കുക എന്നത് അതൊരു ജോലിയാണ്. കാരണം തനു കയറി ഇങ്ങനെ മറിഞ്ഞിട്ടേക്കുമായിരിക്കും പകലെല്ലാം. അതുകൊണ്ട് കിടക്കാറാകുമ്പോൾ രാവിലെ എണീക്കുമ്പം വിരിച്ചിട്ടാലും പകൽ കയറി ആളിങ്ങനെ കളിക്കുന്നതുകൊണ്ട് പിന്നെയും വൃത്തിയാക്കേണ്ടി വരും. അതുകൊണ്ട് രാത്രി ഒന്നുകൂടെ വൃത്തിയാക്കി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു കുഞ്ഞു മുറി. ഇതാണ് ഞങ്ങളുടെ റൂം. ഇതൊക്കെ എൻ്റെ ഓരോ പരിപാടികളാണ്, പെയിൻറ്റിങ്ങും പിന്നെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ. ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ തൂക്കുക, പരിക്കാൻ കൂടെ തൂക്കുക. അപ്പം വൈകുന്നേരത്തെ കളിയൊക്കെയാണ്. അരിയൊക്കെ എടുത്തിട്ട് എന്തോ ആണ് കളിച്ച്, പച്ചരി എടുത്തിട്ട് എൻ്റെ ചോറ് വെക്കാനായിരിക്കും. അവളെന്തോ എടുത്ത് കളിച്ചിട്ട് അരിയെല്ലാം അവിടെ കിടക്കുമായിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് തൂത്ത് വാരി കളയണം. അതും കൂടെ കഴിഞ്ഞ് രാത്രിയിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇതൊന്നും വലിയ പണിയില്ല, എന്നാലും എപ്പോഴും തൂക്കണം. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കൊണ്ടകത്തിട്ട് കളിക്കും. ആളിപ്പോൾ ഭയങ്കര കുക്കിങ്ങാണ്, എന്തെങ്കിലും അരിഞ്ഞും എടുത്തൊക്കെ കഴിക്കും, കളിച്ചുകൊണ്ടിരിക്കും എപ്പോഴും. അങ്ങനെ നമ്മുടെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് കുളിച്ചതാണ് വിളക്ക് കത്തിക്കാൻ നേരം. എന്നാലും പോയി ഒന്ന് വിയർത്തത് കൊണ്ട് മേലൊക്കെ ഒന്ന് പോയി കഴുകി, തല കഴുകിയില്ല. കിടക്കാൻ നേരം തല കഴുകിയാൽ എനിക്ക് ജലദോഷം പിടിക്കും. അതുകൊണ്ട് വൈകുന്നേരം കുളിക്കുമ്പോൾ തല കഴുകിയിട്ടാണ് കിടക്കാറ്. പിന്നെ മേലൊക്കെ കഴുകി മുഖത്തൊരു ഫേസ് ക്രീം ഇടുന്നുണ്ട്. അതെന്ത് ഹിമാലയയുടെ എന്തോ ഒരു നൈറ്റ് ക്രീമാണ്. അത് കഴിഞ്ഞ് കുടുംബിയൊക്കെ വാരി കെട്ടാൻ പോവാണ്. മുടിയെല്ലാം കംപ്ലീറ്റ് പോയി, ആകപ്പാടെ നല്ല പൊഴിച്ചിലൊക്കെ ആയിരുന്നു. നല്ല നല്ലപോലെ മുടിയൊക്കെ പൊഴിയുന്നുണ്ട്. കുടുംബിയൊക്കെ കെട്ടി കുമ്പിടിയെ പോലെ ഉറങ്ങാൻ പോവാണ്. അപ്പം അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.